തകർന്നു തരിപ്പണമായി പൂർണമായും ചെളിക്കുളമായ നിലയിലാണ് മലപ്പുറം പരപ്പനങ്ങാടി കൊടപ്പാളി റോഡ്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ വലിയ ജനരോഷമാണ് ഉയരുന്നത്.
പരപ്പനങ്ങാടി കൊടപ്പാളിയിലെ ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ഇത് റോഡാണോ തോടാണോ കുളമാണോ എന്നൊന്നും മനസ്സാകാത്തൊരു സാഹചര്യമാണുള്ളത്. ചിലപ്പോൾ ഈ നടത്തത്തിനിടയിൽ വീണുപോയേക്കാം. ഈ ഒരു കാഴ്ച അധികൃതർ മാത്രം കാണുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. നിങ്ങൾ ബസ്സുകാരുടെ അവസ്ഥ എന്താ?
ബസ്സുകാരുടെ കഥ പറയണ്ട. ആ ജനങ്ങളും ചാവും വണ്ടിയും ഒക്കെ കംപ്ലൈൻറ്റാണ്. ഇത് എത്ര എല്ലാ കൊല്ലവും ഈ പ്രശ്നം തന്നെ.
എന്താണ് നിങ്ങളുടെ അവസ്ഥ? എന്താണ്?
വളരെ ദയനീയമായ അവസ്ഥ, പറയാൻ വാക്കുകളില്ല.
ഈ റോഡ് ഈ പരപ്പനങ്ങാടിയിൽ നിന്ന് കടലോണ്ടി വരെ ഇതാണ് അവസ്ഥ. ഈ റോഡിന് ഒരു ഗതിയില്ല.
ഇതും കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ലോഡും കൊണ്ട് പോകുന്ന കാര്യം. ഇത് നന്നായി കിട്ടി നമ്മൾ രക്ഷപ്പെട്ടെ. ആ സ്ഥിരം പോകുന്ന തന്നെയാണ്.
കൊച്ചിയിൽ നിന്നും കോഴിക്കോടേക്കുള്ള യാത്രയിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം ലാഭിച്ച് കടന്നു പോകാവുന്ന പാത കൂടിയാണ് മലപ്പുറം പരപ്പനങ്ങാടി കൊടപ്പാളി റോഡ്. അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതുവഴി ദിവസവും കടന്നു പോകാറുണ്ട്. കൊടപ്പാളി പെട്രോൾ പമ്പിന് സമീപത്തെ കുഴികളും ചെളിക്കുളവും താണ്ടിയാണ് ആ വാഹനങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുന്നത്. ഇതുവഴിയുള്ള യാത്ര കാരണം വാഹനങ്ങൾ തകരാറിലാകുന്നത് പതിവാണെന്ന് ഓട്ടോ ഡ്രൈവറും യാത്രക്കാരും പറയുന്നു. ഓട്ടോക്കാരെ ദുരിതാവസ്ഥ എന്താ?
ആ വലിയ കഷ്ടപ്പാടാ, വലിയ കഷ്ടപ്പാടാ, വലിയ, അതായത് ഓടാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. ആ ഉള്ള വർക്ക്ഷോപ്പ് കൊടുക്കാനേ തികയുന്നുള്ളൂ, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഇങ്ങനെ കുണ്ടും കുഴിയാ.
കൊടപ്പാളിയിലെ റോഡിന്റെ പരിസരത്തായി രണ്ട് സർക്കാർ വിദ്യാലയങ്ങളും ഹയർ സെക്കൻഡറി സ്കൂളും മദ്രസയും പള്ളിയും എല്ലാമുണ്ട്. ഇവിടങ്ങളിലേക്ക് വരുന്നവരുടെ ദേഹത്ത് ചെളിതെറിക്കുന്നതും പതിവാണ്. റോഡിൽ നിറയെ ചെളിക്കുഴികൾ രൂപപ്പെട്ടപ്പോൾ ആരും തന്റെ ഹോട്ടലിലേക്ക് വരാതായെന്ന് സമീപത്തെ ഹോട്ടൽ വ്യാപാരി വേദനയോടെ പറയുന്നു.
എനിക്കിപ്പോൾ ഈ വെള്ളം നിൽക്കണ കാരണം കച്ചവടമില്ല, കച്ചവടമില്ല, ആൾക്കാർ കയറൂല, വെള്ളം ചവിട്ടിക്കാണ്ട് ആരും കയറൂലല്ലോ കടയിലേക്ക്. ഇപ്പോൾ ഞാനിവിടെ വന്ന് വന്ന് വന്നിട്ട് ഒന്നര വർഷമായി. ഒന്നര വർഷം ഇതിങ്ങനെ തന്നെയാണ്, ഒരു മാറ്റം വന്നിട്ടില്ല ഇതിന്. മൊത്തം റോഡും കുണ്ടും കുഴിയാണ്. ഇതിലെ പോണ വാഹനങ്ങളൊക്കെ ടൂ വീലറുകാരാണ് ശരിക്കും വീ വീഴുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷമായി കൊടപ്പാളി റോഡ് ടാർ ചെയ്തിട്ടില്ല. പലതവണ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടുൾപ്പെടെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പരപ്പനങ്ങാടി നഗരസഭാ വികസനകാര്യ standing committee chairman P V Mustafa പറയുന്നു.
ഏകദേശം അഞ്ച് വർഷത്തിലധികമായി ഈ റോഡ് ഇതേ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ദിവസേന ഒരുപാട് അപകടങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ഈ പീസ് രണ്ട് കല്യാണ മണ്ഡപമുണ്ട്, രണ്ട് വലിയ കണ്ട കല്യാണ മണ്ഡപങ്ങളുണ്ട്, അതുപോലെ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. ഇതിൻ്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും രണ്ട് ഗവൺമെൻറ് സ്കൂളുണ്ട്, വലിയ പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്. ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സ്ഥലമാണ്. ആയിരക്കണക്കിന് വണ്ടികൾ ദിവസേന പാസ് ചെയ്യുന്ന സ്ഥലമാണ്. നിരന്തരം പി ഡബ്ല്യു ഡിക്കും അതുപോലെ മിനിസ്റ്റർ ഓഫീസിലേക്കും അതിൽ ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ നിരന്തരം കംപ്ലൈൻറ്റുകളും പരാതികളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇന്നേ വരെ അവർ തയ്യാറായിട്ടില്ല.
ഇനിയും എത്ര കാലം പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ നടുവൊടിഞ്ഞ് യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. കുഴിചാടി കുഴിചാടി വരികയാണ് ബസ്സും കാറും ലോറിയും ചെറിയ വാഹനങ്ങളെല്ലാം. ഈ കുഴിയിലൂടെ ഇനിയും എത്ര നാൾ നീങ്ങേണ്ടി വരുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.